ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിൽ ksfe ചിട്ടികളുടെ പാലക്കാട് സീരീസ് ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ ആദ്യത്തെ നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിഞ്ഞു. അത് ksfe Koottanad ബ്രാഞ്ചിന്റെ വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോയിൽ നമ്മുടെ ഈ സീരീസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണുക. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ സീരീസിലെ ഒരു രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പൊ ആ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ആലത്തൂർ ബ്രാഞ്ചിനെ കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ആലത്തൂർ ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് തൃശ്ശൂർ മെയിൻ നാഷണൽ ഹൈവേയിലെ സോദി ജംഗ്ഷൻ പറഞ്ഞ സ്ഥലത്ത് നിന്ന് കുറച്ച് ഉള്ളിക്ക് കയറിയിട്ടാണ് നമ്മുടെ ആലത്തൂർ ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത്. അതായത് പാലക്കാട് നിന്നാണ് വരുന്നതെങ്കിൽ നമ്മൾക്ക് സോദി ജംഗ്ഷനിൽ റൈറ്റിലേക്ക് കയറണം. തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് വരുന്നതെങ്കിൽ സോദി ജംഗ്ഷനിൽ ലെഫ്റ്റ് കയറണം. അങ്ങനെ നമ്മൾ ലെഫ്റ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുന്നത് ഒരു മിനി സിവിൽ സ്റ്റേഷനാണ്. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡായിട്ടാണ് ഈ ആലത്തൂർ ബ്രാഞ്ച് സ്ഥിതി ചെയ്യുന്നത്. ഈ ആലത്തൂർ ബ്രാഞ്ചിന്റെ തൊട്ട് തന്നെയാണ് ക്രസന്റ് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ആലത്തൂർ താലൂക്കുണ്ട്, അതുപോലെ തന്നെ കോടതിയുണ്ട്, പിന്നെ ബസ് സ്റ്റാൻഡ്, അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറെ ഷോപ്പുകൾ, അങ്ങനെ ആലത്തൂർ പറഞ്ഞ എല്ലാം ഒത്തിണങ്ങിയ ഒരു സ്ഥലമാണ് ആലത്തൂർ വരുന്നത്. ആ ആലത്തൂരിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ksfe സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ksfe ശാഖയുമായി ബന്ധപ്പെട്ട് പല ആളുകൾക്ക് ബന്ധമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു ചിട്ടി ചേരാനോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്ത് ആവശ്യങ്ങൾക്കാണെങ്കിലും സാമ്പത്തികമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് ആവശ്യങ്ങൾക്കാണെങ്കിലും ആലത്തൂർ ബ്രാഞ്ചിനെ സമീപിക്കാവുന്നതാണ്. അപ്പൊ ഇതാണ് ലൊക്കേഷൻ വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആലത്തൂർ ബ്രാഞ്ചിലെ ഒരു ഫോൺ നമ്പറും കൂടി ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ചിട്ടി ചേരാനോ വേറെ എന്തെങ്കിലും സാമ്പത്തികമായി ബന്ധപ്പെട്ട ആവശ്യമുള്ളവർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ആലത്തൂർ ബ്രാഞ്ചിൽ ചെയ്യുന്ന മെയിൻ ചിട്ടികൾ ഏതൊക്കെയാണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ആലത്തൂർ ബ്രാഞ്ചിന്റെ നോട്ടീസ് നോക്കിക്കഴിഞ്ഞാൽ ksfe harmony chits എന്നാണ് ആദ്യം തന്നെ അതിൽ കൊടുത്തിരിക്കുന്നത്. അതിന്റെ താഴത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും, ചിട്ടിയിൽ ചേരുന്ന 100 പേർക്ക് കുടുംബസമേതം സിംഗപ്പൂർ പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള അവസരം എന്നും കൂടി. അതായത് ഹാർമണി ചിറ്റ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചിട്ടിയിൽ ചേരുന്ന ആളുകളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ 100 പേരെ തിരഞ്ഞെടുക്കുകയും ആ 100 പേർക്ക് കുടുംബസമേതം സിംഗപ്പൂർ പോയി അടിച്ചു പൊളിക്കാനുള്ള അവസരമാണ് അതിലൂടെ ലഭിക്കുന്നത്. അത് കൂടാതെ തന്നെ ബ്രാഞ്ച് തല സമ്മാനമുണ്ട്. ഈ ചിട്ടിയിൽ ചേരുന്ന, അതായത് 2025 ജൂലൈ 1 മുതൽ ഒക്ടോബർ 31 വരെ കാലാവധിയിൽ ചിട്ടി ചേരുന്ന അംഗങ്ങളിൽ നിന്നും ചിട്ടിയിൽ ചേരുന്നവരെ 10-ൽ ഒരാൾക്ക് 2000 രൂപയുടെ ഫ്യൂവൽ കാർഡാണ് ബ്രാഞ്ച് തല സമ്മാനമായി കൊടുക്കുന്നത്. അപ്പൊ ഇതാണ് ഹാർമണി ചിറ്റ്സിലെ ഉള്ള വരുന്ന സമ്മാനങ്ങൾ. പിന്നെ അതിൽ കാണാൻ കഴിയുന്നത് ഒരു ബിസിനസ് ചിട്ടിയാണ്. അതായത് മാസം 50,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ഒരു ബിസിനസ് ചിട്ടിയാണ്. അപ്പൊ അതാണ് ആദ്യത്തെ ആ നോട്ടീസിൽ കൊടുത്തിരിക്കുന്ന ഒരു ഡിനോമിനേഷൻ. അതിൽ 30% താഴ്ന്നു പോവുകയാണെങ്കിൽ രണ്ടാമത്തെ മാസം മുതൽ 37,500 രൂപയാണ് അടവ് വരുന്നത്. അതും കൂടി അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് 6,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 6 ലക്ഷത്തിന്റെ ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. അപ്പോൾ ksfe alathur ബ്രാഞ്ചിൽ ഈ സീരീസ് 2-ല് ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയും കൂടി ചെയ്യുന്നുണ്ട്. അത് 6000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 6 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. അതിൽ ഒരു നറുക്കും 3 ലേലവുമാണ് വരുന്നത്. അപ്പൊ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് 6 ലക്ഷത്തിന്റെ ചിട്ടി വന്നിട്ട് 5,70,000 രൂപയാണ് നറുക്കിൽ കിട്ടുന്ന ആൾക്ക് ലഭിക്കുന്നത്. അത് കൂടാതെ തന്നെ ഈ ചിട്ടിയിൽ 3 ലേലം നടക്കും എല്ലാ മാസവും. ആ 3 ലേലത്തിൽ താല്പര്യമുള്ളവർക്ക് ചിട്ടി പിടിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുകയും ചെയ്യും. അങ്ങനെ ആദ്യത്തെ ലേലത്തിൽ ഈ ചിട്ടി 35% താഴ്ന്നു പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് 4,650 രൂപയാണ്. അങ്ങനെ 35% താഴ്ന്ന ഈ ചിട്ടി എത്ര മാസം വരെ പോകണോ അത്രയും മാസം വരെ 4,650 രൂപയാണ് വരുന്നത്. പിന്നെ KSFEയുടെ മറ്റു ചിട്ടികളാണ്, അതായത് സാധാ നോർമൽ ചിട്ടികളാണ്. 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി, 12,500 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 5 ലക്ഷത്തിന്റെ ചിട്ടി, പിന്നെ 10,000 രൂപ വെച്ചിട്ട് 50 മാസം അടയ്ക്കുന്ന 5 ലക്ഷത്തിന്റെ ചിട്ടി, പിന്നെ 5,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 2 ലക്ഷത്തിന്റെ ചിട്ടി, പിന്നെ 2,500 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 1 ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ ഈ ചിട്ടികളുടെ എല്ലാം എൻഡിൽ കൊടുത്തിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഈ ചിട്ടി 30% താഴ്ന്നു പോകുകയാണെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ അടവടയ്ക്കേണ്ട സംഖ്യയാണ് അതിൽ ഏറ്റവും എൻഡിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നോട്ടീസിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് നോട്ടീസിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകളും കൂടി ഇതിൽ നോട്ടീസിൽ നേർന്നിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ ഒരു ഓണത്തപ്പന്റെ ഒരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കൊടയും പിടിച്ച് നിൽക്കുന്ന ഓണത്തപ്പന്റെ ഒരു ഫോട്ടോയും കൂടി കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള നോട്ടീസ് തന്നെയാണ് ആലത്തൂർ ബ്രാഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾക്കിനി ആ ചിട്ടിയുമായി ബന്ധപ്പെട്ട് കുറച്ചും കൂടി ബേസിക് ഇൻഫർമേഷൻ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഒരു മൂന്നോ നാലോ ചിട്ടിയെക്കുറിച്ചും കൂടി ഇതിലൂടെ ഞാൻ പറയുന്നതാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് കടക്കാം. അപ്പോൾ KSFയിൽ തുടങ്ങുന്ന ഒരു ബിസിനസ് ചിട്ടിയാണ്. മാസം 50,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 20 ലക്ഷത്തിന്റെ ചിട്ടി. അപ്പൊ ഇതിന്റെ മാസം അടവ് വരുന്നത് 50,000 രൂപയാണ്. കാലാവധി 40 മാസമാണ്. ഈ ചിട്ടിയുടെ സല എന്ന് പറയുന്നത് 20 ലക്ഷം രൂപയാണ്. ഈ ചിട്ടിയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. KSFയുടെ ഫോർമാൻ കമ്മീഷൻ കഴിഞ്ഞ് മുഴുവൻ തുക നമുക്ക് ലഭിക്കുന്നത് 19 ലക്ഷം രൂപയാണ്. ഈ ചിട്ടി 30% താഴ്ന്നാണ് പോകുന്നതെങ്കിൽ നമുക്ക് ലഭിക്കുന്ന തുക 14 ലക്ഷം രൂപയാണ്. 30% താഴ്ന്ന് മിനിമത്തിന് പോകുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന 14 ലക്ഷം രൂപയും മാക്സിമം 19 ലക്ഷം രൂപ വരെ ലഭിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ചിട്ടി വിളിച്ചെടുക്കാവുന്നതാണ്. ഈ ചിട്ടി 30% പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് 37,500 രൂപയാണ്. അപ്പൊ ഇതാണ് ഈ ചിട്ടിയെക്കുറിച്ചുള്ള ഒരു ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു ചിട്ടിയും കൂടി നോക്കാം. അടുത്തത് വരുന്നത് ഒരു മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. അതായത് ഒരു നറുക്കും 3 ലേലം വരുന്ന ചിട്ടിയാണ്. ഈ ചിട്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മാസം 4 ലേലം നടക്കും. അതിൽ ഒരു നറുക്ക് 3 വിളിയാണ് നടക്കുക. അപ്പൊ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് KSFയുടെ ഫോർമാൻ കമ്മീഷനായ 5% കുറച്ച് ബാക്കി 5,70,000 രൂപ വരെ ലഭിക്കുന്നു. അങ്ങനെ എല്ലാ മാസവും ഒരു നറുക്കും 3 ലേലമാണ് നടക്കുന്നത്. അങ്ങനെ നറുക്കിൽ ലഭിക്കുന്ന ആൾക്ക് 5,70,000 രൂപ ലഭിക്കുന്നു. അല്ലാത്ത ആളുകൾക്ക് 35% വരെ ഈ ചിട്ടി താഴ്ത്തി പിടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പൊ ഈ ചിട്ടി വരുന്നത് 6,000 രൂപ വെച്ചിട്ട് 100 മാസം അടയ്ക്കുന്ന 6 ലക്ഷത്തിന്റെ ചിട്ടിയാണ്. മാസം അടവ് വരുന്നത് 6,000 രൂപയാണ്. ഇതിന്റെ കാലാവധി 100 മാസമാണ്. ചിട്ടിയുടെ സ്ഥല 6 ലക്ഷം രൂപയാണ്. ഈ ചിട്ടിയുടെ KSFയുടെ ഫോർമാൻ കമ്മീഷൻ എന്ന് പറയുന്നത് 5%ആണ്. അപ്പൊ 30,000 രൂപയാണ്. KSFയുടെ ഫോർമാൻ കമ്മീഷൻ കഴിഞ്ഞ് മുഴുവൻ തുക ലഭിക്കുന്നത് 5,70,000 രൂപയാണ്. ഈ ചിട്ടി 35% വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ 35% താഴ്ത്തി വിളിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന തുക 3,90,000 രൂപയാണ്. 35% താഴ്ത്തി മിനിമത്തിന് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ 3,90,000 രൂപയും മാക്സിമം 5,70,000 രൂപ വരെയും നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ ഈ ചിട്ടി 35% താഴ്ന്നാണ് പോകുന്നതെങ്കിൽ രണ്ടാമത്തെ അടവ് വരുന്നത് 4,650 രൂപയാണ്. അപ്പൊ ഈ ചിട്ടി മൾട്ടി ഡിവിഷൻ ചിട്ടി ആയതുകൊണ്ടാണ് 35% വരെ താഴ്ത്തി വിളിക്കാനുള്ള ഓപ്ഷൻ ഉള്ളത്. സാധാ നോർമൽ ചിട്ടികളിൽ 30% വരെ താഴ്ത്തി വിളിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇതാണ് മൾട്ടി ഡിവിഷൻ ചിട്ടി. അപ്പൊ ഈ ചിട്ടിയും KSFE Alathur ബ്രാഞ്ചിൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത വരുന്നത് സാധാ നോർമൽ KSFയുടെ എല്ലാ ശാഖകളിലും ചെയ്യുന്ന ഒരു ചിട്ടിയാണ്. 25,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 10 ലക്ഷത്തിന്റെ ചിട്ടി. ഈ 10 ലക്ഷത്തിന്റെ ചിട്ടി സാധാ ചിട്ടിയാണ്, നോർമൽ ചിട്ടിയാണ്. ഒരു മാസം ഒരു ലേലം നടക്കുന്ന ചിട്ടിയാണ്. അപ്പൊ ഈ ചിട്ടിയിലെ മാസം അടവ് വരുന്നത് 25,000 രൂപയാണ്. കാലാവധി 40 മാസമാണ്. ഈ ചിട്ടിയുടെ സ്ഥല സംഖ്യ വരുന്നത് 10 ലക്ഷം രൂപയാണ്. KSFയുടെ ഫോർമാൻ കമ്മീഷൻ പറയുന്നത് 5%ആണ്. അപ്പൊ ഈ ചിട്ടിയിൽ 50,000 രൂപയാണ് ഫോർമാൻ കമ്മീഷൻ വരുന്നത്. KSFയുടെ 5% ഫോർമാൻ കമ്മീഷൻ കഴിഞ്ഞ് കിട്ടുന്ന മുഴുവൻ തുക പറയുന്നത് 9,50,000 രൂപയാണ്. ഈ ചിട്ടി 30% താഴ്ത്തി വിളിക്കുമ്പോൾ ലഭിക്കുന്ന തുക 7 ലക്ഷം രൂപയാണ്. അങ്ങനെ 30% താഴ്ത്തി വിളിക്കുമ്പോൾ ഈ ചിട്ടിയിലെ രണ്ടാമത്തെ അടവ് വരുന്നത് 18,750 രൂപയാണ്. എന്നാൽ ഈ ചിട്ടി 30% താഴ്ത്തി മിനിമത്തിന് വിളിക്കുമ്പോൾ 7 ലക്ഷം രൂപയും മാക്സിമം 9,50,000 രൂപ വരെ ലഭിക്കുന്നു. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യവുമായി ബന്ധപ്പെട്ട് ഈ ചിട്ടി വിളിക്കാവുന്നതാണ്. പിന്നെ വരുന്നത് സാധാ ഇതേപോലത്തെ സാധാ ചിട്ടി തന്നെയാണ്, നോർമൽ ചിട്ടിയാണ്. ഒരു മാസം ഒരു ലേലം വരുന്ന ചിട്ടിയാണ്. മാസം 12,500 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 5 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. അതുകൂടാതെ തന്നെ 10,000 രൂപ വെച്ചിട്ട് 50 മാസം അടയ്ക്കുന്ന 5 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. 5,000 രൂപ വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 2 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. പിന്നെ 2,500 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 1 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. അതൊക്കെയാണ് സീരീസ് 2-ൽ ചെയ്യുന്ന ആലത്തൂർ ബ്രാഞ്ചിലെ ചിട്ടികൾ. ഈ ചിട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് വോയിസ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ആലത്തൂർ ബ്രാഞ്ചിലെ ചിട്ടിയെക്കുറിച്ച് പറയാനുള്ളത്.
KSFE ചിട്ടികളുടെ പാലക്കാട് സീരീസിൽ വരുന്ന രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പൊ അത് ആലത്തൂർ ബ്രാഞ്ചിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിച്ചത്. അപ്പൊ ഇങ്ങനെ തുടർച്ചയായിട്ട് പാലക്കാട് ജില്ലയിലുള്ള എല്ലാ ബ്രാഞ്ചുകളുടെയും വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.